കിരീട വിവാദത്തിൽ വീണ്ടും വിശദീകരണവുമായി തൃശൂരിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി രംഗത്തെത്തിയിരിക്കുകയാണ്. കിരീട വിവാദം വീണ്ടും സോഷ്യൽ മീഡിയയിൽ കുത്തിപ്പൊക്കി കൊണ്ടുവരുമ്പോൾ വിശദീകരണം നൽകാതെ മറ്റു വഴികളില്ലാതിരിക്കുകയാണ് സുരേഷ് ഗോപിക്ക്. ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ സംസാരിക്കാൻ അവസരം തരാതെ തനിക്കെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിക്കുകയാണ് എന്നാണ് സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ പറയുന്നത്. ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപി നൽകിയത് ചെമ്പിൽ സ്വർണം പൂശിയ കിരീടമാണെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. തുടർന്ന് കിരീടത്തിലെ സ്വർണത്തിന്റെ തൂക്കമറിയാൻ അന്വേഷണ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആമ്പല്ലൂർ സെന്ററിൽ സംഘടിപ്പിച്ച NDA തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും സംസാരിക്കാൻ അവസരം തരാതെ അവരുടെ തന്നെ ചെപ്പടി വാക്കുകൾ പ്രയോഗിക്കുകയാണ്. ചെമ്പിന്റെ അളവ് എത്ര, സ്വർണത്തിന്റെ അളവെത്ര, അതിലൊക്കെ എന്ത് കാര്യം? അമ്പലത്തിലായാലും പള്ളിയിലായാലും നേർച്ച നേരും. എനിക്ക് അംബാനിയെ പോലെ നേരാൻ ഒക്കത്തില്ലല്ലോ. എൻ്റെ അച്ഛൻ ധീരുഭായ് അംബാനിയല്ല. ഞാനൊരിക്കലും അനിൽ അംബാനിയോ മുകേഷ് അംബാനിയോ ആകില്ല. എൻ്റെ വളർച്ചയുടെ മേൽത്തട്ട എനിക്കറിയാം. എനിക്ക് നൽകാനാവുന്നത് എൻ്റെ ഹൃദയപരമായ ആരാധനാ പെരുമാറ്റത്തിൽ അതറിയേണ്ട പുരോഹിത മുഖ്യനെ അക്ഷരം പ്രതി വടിവത്ത മലയാളത്തിൽ പറഞ്ഞു മനസ്സിലാക്കി അതിന് മേലെ മാതാവിന് നേർന്നിട്ടുണ്ട്. അതിൽ അന്തങ്ങൾക്കും കൃമികീടങ്ങൾക്കും എന്താണ് കാര്യം? എനിക്ക് മനസ്സിലാകുന്നില്ല. പ്രതിലോമമാണോ പ്രതിരോമമാണോ എന്നത് പരിശോധിക്കുന്നത് നന്നാവും. കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് കൃത്യമായി പരിശോധിച്ച് സ്റ്റോക്ക് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയില്ല എങ്കിൽ വരുംകാല ഇടവക പ്രതിനിധികൾ കിരീടം പരിശോധിക്കുകയും ഇപ്പോഴത്തെ ട്രസ്റ്റിമാർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും ചെയ്താൽ മറുപടി ഉണ്ടാകില്ല എന്നും ഒരു വിഭാഗം ഉയർത്തിയിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് കിരീടം ശാസ്ത്രീയമായി പരിശോധിക്കാൻ ധാരണയായത്. മകളുടെ വിവാഹത്തിന് മുന്നോടിയായിട്ടായിരുന്നു സുരേഷ് ഗോപി ലൂർദ് മാതാ ദേവാലയത്തിൽ കിരീടം സമർപ്പിച്ചത്. ചെമ്പിൽ സ്വർണം പൂശിയ കിരീടമാണ് സുരേഷ് ഗോപി സമർപ്പിച്ചതെന്ന പ്രചാരണം ഉയർന്നതോടെ ഇക്കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട തൃശൂർ കോർപ്പറേഷനിലെ കോൺഗ്രസ് കൗൺസിലർ ലീല വർഗീസ് രംഗത്തെത്തുകയായിരുന്നു. ലൂർദ് ഇടവക പ്രതിനിധി യോഗത്തിലായിരുന്നു ഇക്കാര്യം ആവശ്യപ്പെട്ടത്. പിന്നാലെ അന്വേഷണ കമ്മിറ്റി രൂപീകരിച്ചു. പള്ളി വികാരിയെയും ട്രസ്റ്റിനെയും കൈക്കമാരെയും ചേർത്തായിരുന്നു കമ്മിറ്റി രൂപീകരിച്ചത്. ഈ കമ്മിറ്റി കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് ശാസ്ത്രീയമായി പരിശോധിക്കും. എന്തായാലും അന്തം കമ്മികൾക്ക് കൃത്യമായ മറുപടി തന്നെയാണ് സുരേഷ് ഗോപി ഈ ലൂർദ് പള്ളി വിവാദവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നൽകിയിരിക്കുന്നത്. കിരീടത്തിന്റെ സ്വർണം അറിഞ്ഞേ മതിയാകൂ എന്നാണ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നത്. താൻ അംബാനിയുടെ മകനല്ല, തനിക്ക് എത്ര കൊടുക്കാൻ കഴിയുമോ അത് കൊടുത്തിട്ടുണ്ട് എന്ന പല ആവർത്തി സുരേഷ് ഗോപി പറഞ്ഞിട്ടും പല കൃമികീടങ്ങൾക്കും അത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൊടുക്കാൻ കഴിയില്ലെങ്കിലും കൊടുക്കുന്നവനെ അത് കൊടുപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അന്തംകമ്മികൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.